ഒരു സമയത്ത് മലയാള സിനിമയിലെ ഏറ്റവും തിരക്കുള്ള മുൻനിര നായകനായിരുന്നു നിവിൻ പോളി. ഏതൊരു നടനെപ്പോലെയും അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഉയർച്ച താഴ്ചകളുണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ പഴയ ലുക്കിൽ മലയാള സിനിമയിലേക്ക് തിരികെ എത്താൻ തയ്യാറാവുകയാണ് നിവിൻ പോളി. നടൻ്റേതായി ഒരു പിടി ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. എന്നാൽ വിവാദങ്ങളും നിവിനെ വിടാതെ പിന്തുടരുകയാണ്. പേര് വെളിപ്പെടുത്താതെ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ മലയാള സിനിമയിൽ ഒരു നടനെതിരെ എന്ന തരത്തിൽ ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. ഇത് നിവിൻ പോളിയെ ലക്ഷ്യമാക്കിയുള്ളതാണെന്ന് വിലയിരുത്തലുകളും പിന്നാലെയെത്തി. വിവാദത്തിന് പിന്നാലെ താൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി ലിസ്റ്റിൻ വീണ്ടും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ നിവിൻ പോളിയുടെ പ്രതികരണമാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. കൊട്ടാരക്കര പടിഞ്ഞാറ്റിൻകര ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആ വേദിയിൽ സംസാരിക്കുകയായിരുന്നു നിവിൻ. ആ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനിങ്ങോട്ട് വന്നപ്പോൾ കണ്ടത് നല്ല ഹൃദയമുണ്ടാവട്ടെ എന്നൊരു ആണ്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് അത് തന്നെയാണ്. നമുക്കെല്ലാവർക്കും പരസ്പരം സ്നേഹത്തിലും സമാധാനത്തിലും നല്ല ഹൃദയമുള്ള ആളുകളായി ജീവിക്കാൻ പറ്റിയാൽ വളരെ നല്ല കാര്യമാണ്. അങ്ങനെയുള്ള ഒരുപാട് പേരെ നമ്മുടെ ജീവിതത്തിൽ കാണാറുണ്ട്. അങ്ങനെ അല്ലാത്തവരെയും നമ്മൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്. സ്വന്തം കാര്യം മാത്രം നോക്കുന്ന അല്ലെങ്കിൽ ഭീഷണിയുടെ സ്വരം മുഴക്കുന്ന ആളുകളെയും നമ്മൾ മുന്നിൽ കാണാറുണ്ട്. പക്ഷേ എല്ലാവരോടും എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നല്ല ഹൃദയത്തിൻ്റെ അല്ല നല്ല മനസ്സിൻ്റെ ഉടമയാവുക. പരസ്പരം സ്നേഹത്തിലും സന്തോഷത്തിലും മുന്നോട്ട് പോകാനായി നമുക്കെല്ലാവർക്കും സാധിക്കും. കഴിഞ്ഞ വർഷം എനിക്കൊരു ഇഷ്യൂ ഉണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ ഒപ്പം നിന്നത് പ്രേക്ഷകരാണ് എന്നും വേദിയിൽ നിവിൻ പോളി പറഞ്ഞു. അതേസമയം കൊട്ടാരക്കര ക്ഷേത്രോത്സവ വേദിയിലെ പരിപാടിയിൽ നിവിൻ പോളിക്കൊപ്പം മഞ്ജു വാര്യരും പങ്കെടുത്തിരുന്നു. ലിസ്റ്റിൻ്റെ പരാമർശം വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. മലയാള സിനിമയിലെ പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്നായിരുന്നു ലിസ്റ്റിൻ്റെ ആദ്യ ആരോപണം. താനീ പറയുന്നത് ആ താരത്തിന് മനസ്സിലാകുമെന്ന് പറഞ്ഞ ലിസ്റ്റിൻ സ്റ്റീഫൻ ആ തെറ്റ് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നും പറഞ്ഞിരുന്നു. ശേഷം നിവിൻ്റെ ആരാധകർ ലിസ്റ്റിനെതിരെ സൈബർ ആക്രമണം നടത്തിയിരുന്നു. തന്നെ ആരും മോശക്കാരനാക്കാൻ നോക്കേണ്ടതെന്നും സിനിമ ഇല്ലെങ്കിലും കഞ്ഞി കുടിക്കാനുള്ള വക താൻ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ടെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രതികരിച്ചിരുന്നു. അതിൻ്റെ പിന്നാലെയായിരുന്നു ക്ഷേത്രോത്സവ വേദിയിലെത്തിയപ്പോൾ നിവിൻ്റെ പ്രതികരണം. എന്തായാലും ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.